നമുക്ക് ഒത്തിരി പേർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണല്ലേ എപ്പോഴും ഒന്ന് സ്ലിം ആയിട്ടിരിക്കാനായിട്ട് പറ്റുക എന്നുള്ളത്. ഒത്തിരി പേര് അതിന് വേണ്ടിയിട്ട് ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണമൊക്കെ പെടുത്തിയിട്ട് അതുപോലെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫാറ്റുള്ള ഫുഡൊക്കെ ഒന്ന് മാറ്റിയിട്ട്, അല്ലെങ്കിൽ ചോറ്, ഗോതമ്പ് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ മില്ലറ്റുകൾ ഏറ്റവും സൂപ്പറാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതേപോലെയുള്ള ഒരു ഹെൽത്തി ഫുഡാണ് ഹിനോവ, Quinoa എന്നും പറയും. ഞാൻ കുറേ നാളുകളായിട്ട് എൻ്റെ ഭക്ഷണത്തിൻ്റെ, എൻ്റെ മാത്രമല്ല എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് Quinoa അല്ലെങ്കിൽ കിനോവ എന്നൊക്കെ പറയുന്ന ഈ വിളിപ്പേരുള്ള ഈ ഒരു ഇത്. ഇതൊരു ധാന്യമല്ല, അതൊരു ചെടിയുടെ വിത്താണ്. നമ്മുടെ ചീരയൊക്കെ പോലെയുള്ള വർഗത്തിൽപ്പെട്ട ഒരു ഇതിൻ്റെ വിത്താണ്. അപ്പൊ ഇത് നിത്യവും കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഭക്ഷണത്തിൽ ഏതെങ്കിലും ഒരു നേരം നമ്മൾ മറ്റുള്ള കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട്, സ്റ്റാർച്ച് കൂടുതലുള്ള മധുരമുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കിത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിച്ചാൽ നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഇതാണ്, ഒരു ആഹാരമാണ് ഈ Quinoa എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഷുഗർ കുറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്. പക്ഷെ ഷുഗറിനെ തടയാനായിട്ട് ഇത് അത്രത്തോളം ഇതാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ്സ് ഇല്ല, ഫാറ്റ് ഇല്ല, ഒത്തിരി പ്രോട്ടീൻ റിച്ച് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ഫൈബർ കണ്ടന്റ് ആണ്. നമ്മുടെ ഫുഡ് കഴിക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്താൽ മതി. ഒത്തിരി കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളതും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യില്ല ഈ ഫൈബർ കൂടുതലുള്ള ഈ ഒരു കിനോവ കഴിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസം എങ്കിലും ഈ ഒരു സംഭവം ആഹാരത്തിൽ മെയിനായിട്ട് ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇത് പ്രിപ്പറേഷൻ വളരെ ഈസിയാണ്. ഇത് നമുക്ക് പുലാവ് വെച്ച് കഴിക്കാം, അതുപോലെ തന്നെ ഇത് കഞ്ഞിയായിട്ട് കഴിക്കാം, ബിരിയാണി വെക്കുന്ന പോലെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ഇത് വേവിച്ച് ചോറാക്കി എടുത്തിട്ട് നമുക്ക് കുറേ പച്ചക്കറികൾ ആഡ് ചെയ്തിട്ടൊക്കെ കഴിക്കാം. ഇതിന് ഒരു ശരിക്കും കഴുകി ഇതെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനൊരു കനപ്പുണ്ടാവും. ആ കനപ്പ് കളഞ്ഞിട്ടാണ് നമ്മൾ ഇത് പ്രിപ്പറേഷൻ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് കുഞ്ഞു വിത്താണ്, ഇത് കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് മതി. അപ്പം ഇത് ഒരു രണ്ട് കിലോയുടെ ഒരു ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഒരു കിലോയ്ക്ക് ഒരു നാനൂറ് രൂപയുടെ അടുത്തുണ്ടെങ്കിൽ ഒന്നും ടെൻഷൻ അടിക്കണ്ട. നമ്മളിതേ ഇതേപോലെയുള്ള വിത്ത് ഒരല്പം നമുക്ക് മതി, നമുക്ക് വിശപ്പ് മാറാനും അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ പച്ചക്കറി ആഡ് ചെയ്താൽ മതി. അപ്പം ഞാനിതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം. അപ്പം ഞാൻ ഈ കിനോവ ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ചെറിയ കപ്പ് മതി. ആ ചെറിയ കപ്പ് ക്വാണ്ടിറ്റി എടുത്ത് നമ്മളത് വെള്ളത്തിലേക്ക് എടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് തിരുമ്മി കഴിയുമ്പോൾ ഈ ഒരു സീഡിൻ്റെ പുറത്തുള്ള ആ ഒരു തൊലി തൊലിയുടെ ഒരു കനപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് അത് നന്നായിട്ട് തിരുമ്മി കഴുകി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പച്ച മണവും കാര്യങ്ങളൊക്കെ പോകും. അതിനുശേഷം നമുക്കത് കുക്ക് ചെയ്യണം. നമുക്ക് അപ്പോൾ നമ്മുടെ കിനോവ നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തി അത് തിരുമ്മി കളഞ്ഞ് അതിൻ്റെ ആ ഒരു കനപ്പും അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കുക്കറിലേക്ക് ഈ കിനോവ ശരിക്കും വെള്ളം ഊറ്റി കളഞ്ഞിട്ട് എടുക്കുക ഇടുക. അതിനകത്തേക്ക് നമ്മൾ ഒരു കപ്പ് കിനോവയാണ് എടുത്തിരുന്നെങ്കിൽ രണ്ട് കപ്പ് വെള്ളം അതേ അളവിൽ തന്നെ ഒഴിക്കുക. ഒരല്പം ഉപ്പ് ചേർത്ത് നമ്മൾ കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വിസിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടി ഇടാം. പിന്നെ അത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ടേക്കാം. അങ്ങനെ അടച്ച് വെച്ച് അത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറച്ച് എന്താ പറയുക, സവാള, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ, ക്യാരറ്റ്, ബീൻസ്, ഇങ്ങനെയുള്ള എല്ലാത്തരം പച്ചക്കറികളും നമ്മൾ പുലാവോ അല്ലെങ്കിൽ ഉപ്പുമാവോ ഒക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പോലെ തന്നെ കുറച്ച് അല്പം ഇഞ്ചി. അപ്പോൾ നമുക്ക് ഈ ഒരു നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് വെച്ചാൽ അത് കുറച്ച് ഒഴിച്ച്, ഞാൻ ഇതിനകത്ത് ഒരു ഇച്ചിരി കുറച്ച് ചിക്കൻ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കടുക് പൊട്ടിക്കുന്നില്ല. ചിക്കൻ ഒന്നും ചേർക്കാതെ വെജിറ്റബിൾ വെജിറ്റബിൾ മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് ശേഷം നമ്മുടെ ഈ ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഞാൻ ഒരുമിച്ചിട്ട് ഇളക്കിയാണ് എടുക്കുക. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ട് ഇളക്കി ഒരു പകുതി വേവാ ആയാൽ മതി, കൂടുതൽ വെന്ത് പോകണ്ട. നമുക്കത് കഴിക്കുമ്പോൾ ഒരു എന്തൊരു സന്തോഷം, ഒരു ഇത് കിട്ടണ്ടേ. അപ്പോൾ നമ്മളിതെല്ലാം നമ്മളൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും നമ്മുടെ കുക്കറിൽ, അപ്പോൾ നമ്മുടെ Quinoa ഇപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതിനകത്ത് നോക്കിയാൽ അതേ കണ്ടോ, കറക്റ്റ് വെള്ളം പാകമാണ്. അതുപോലെ തന്നെ അതിൻ്റെ എന്താ പറയുക, വെള്ളമൊക്കെ വറ്റി നല്ലൊരു ചോറ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ ഒന്ന് നമ്മൾ ഉലർത്തിയെടുത്തിട്ട് ഇതായിരിക്കണം നമ്മളിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയ ഈ ഒരു പച്ചക്കറി കൂട്ടിലേക്ക് ഇടേണ്ടത്. അപ്പോൾ ഞാൻ ഈ പച്ചക്കറിയിലേക്ക് കുറച്ച് ചിക്കൻ ബോൺലെസ് ആയിട്ടുള്ളത് എല്ലൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു പച്ചക്കറിയും ചിക്കനും എല്ലാം കൂടി വഴറ്റി വെച്ചിരിക്കുന്ന അതിലേക്ക് നമുക്ക് ഈ ചോറ് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നിങ്ങളൊന്ന് കഴിച്ച് നോക്കട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇതിൻ്റെ ഇടയിൽ പാകത്തിനാണോന്ന് നോക്കണം. ഉപ്പൊക്കെ കറക്റ്റാക്കി ഇടുക, വേപ്പിലയും കൂടി ഇടുക. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നിങ്ങൾ ഫുഡിൻ്റെ ഈ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. Quinoa കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കുക. നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഒത്തിരി എന്താ പറയുക ധാതുക്കൾ, സിങ്ക്, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിത്യേന കഴിക്കാനല്ല, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മുടെ ഫുഡിൽ ഇത് ഉൾപ്പെടുത്തുക. ഒരു മൂന്ന് ദിവസം നമ്മുടെ മില്ലറ്റുകൾ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ശരീരം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഡെയിലി ഇത് തന്നെ കഴിക്കണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇതേപോലെയുള്ള Quinoa കഴിക്കാം, മില്ലറ്റ് കഴിക്കാം, നമ്മുടെ ചിയാ സീഡ് കഴിക്കാം, ഇടയ്ക്ക് വല്ലപ്പോഴും ചോറും ഗോതമ്പൊക്കെ ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മളൊരു മിതമായ ഭക്ഷണത്തിലൂടെ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡിലൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ ശരീരത്തിന് നല്ലതായിരിക്കും. ഓവർ വെയിറ്റ് ഉണ്ടാവില്ല, നല്ല ഹെൽത്തി ബോഡി ആയിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ.